ഹജ്ജ് സേവനത്തിനായി രജിസ്റ്റർ ചെയ്ത I C F R S C പ്രവർത്തകർക്കായി രണ്ട് ഘട്ടങ്ങളായാണ് പരിശീലനം നൽകിയത്. മാപ്പ് റീഡിംഗ്, പ്രാഥമിക ചികിത്സ, ക്രൈസിസ് മാനേജ്മെന്റ്, മൊബൈൽ ആപ്പ് തുടങ്ങിയവയിലായിരുന്നു പരിശീലനം. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സുഗമമായി കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ ആവശ്യമായ സഹായങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകും. നിലവിൽ മക്കയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹജ്ജ് വളണ്ടിയർ കോർ പ്രവർത്തകർ മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിൽ സേവനം തുടരും. ജിദ്ദയുൾപ്പെടെ സൗദിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് മിനായിലേക്ക് സേവനത്തിനെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
കഴിഞ്ഞ വർഷങ്ങളിൽ പോലെ ഈ വർഷവും മദീനയിൽ ആദ്യ ഹാജി എത്തിയത് മുതൽ മദീന എയർപോർട്ടിലും മദീന ഹറം പരിസരങ്ങളിലും ജിദ്ദ എയർപോർട്ട്, മക്ക ഹറം പരിസരം, അസീസിയ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ വളണ്ടിയർമാർ വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
സൗദിയുടെ എല്ലാ പ്രവിശ്യകളിൽ നിന്നും ടീമിനെ രണ്ട് പരിശീലനങ്ങൾ നൽകി മിനയിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞു. മിനയിൽ ക്യാമ്പ് സംവിധാനത്തോടു കൂടെ വിവിധ ഷിഫ്റ്റുകളിലായി എല്ലായിടത്തും എത്തുന്ന രൂപത്തിലുള്ള ഷെഡ്യൂളുകളും മറ്റും ക്രമീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇതിനകം.
വഴിതെറ്റുന്ന തീർത്ഥാടകരെ തമ്പുകളിലെത്തിക്കുക, രോഗികൾക്ക് ചികിത്സ ഉറപ്പുവരുത്തുക തുടങ്ങിയ സേവനങ്ങൾക്കായി വീൽചെയറുകളും മെഡിക്കൽ വിഭാഗവുമെല്ലാം സജ്ജമാണ്. വളണ്ടിയർ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി I C F R S C ഹജ്ജ് വളണ്ടിയർ കോറിന് കീഴിൽ ലബൈക്ക് ഹജ്ജ് നാവിഗേറ്റർ ആപ്പും തയ്യാറാക്കിയിട്ടുണ്ട്.